അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ റാഹത്തായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ നാടൻ വിഭവങ്ങളാണ് കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടാക്കണതിന് മുന്നേ ഞങ്ങളോടൊരു കാര്യം പറയട്ടെ. എൻ്റെ ഒരു സമാധാനത്തിനോ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്കും വ്യൂസൊക്കെ വളരെ വളരെ കുറവാണ്. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്നും വീഡിയോ ഇടാൻ തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. വന്ന പാടുത ഓരോന്നായിട്ട് വീതം നമുക്ക് ഇങ്ങനെ നുള്ളി പെറുക്കി വെക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇനി എന്തൊക്കെയാണ് കൂട്ടാനെന്നൊക്കെ. കയ്പൊക്കെ ഉണ്ട് നുറുക്കി വെച്ചിട്ട്. അതുപോലെ തന്നെ മീൻ രണ്ട് വിധാട്ടോ. മത്തി ഉണ്ട്, പുതിയാപ്പിളക്കോരയുണ്ട്, പിന്നെ നാടൻ ചീര കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീര. അതുപോലെ തന്നെ ചീരയ്ക്ക് മീൻ വറ്റിച്ചതൊക്കെ ആകുമ്പോൾ ഒന്നും പാടെ ഇഷ്ടം കൂടും കേട്ടോ. അങ്ങനെ ഇന്ന് കയ്പൊക്കെ ഇതാ അടുപ്പത്ത് വെക്കാൻ നിൽക്കുക. പിന്നെ ഇന്ന് ഫ്രഷ് കുടിക്കണമെന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഫോണിൽ തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് സ്വിച്ച് ഓഫ് ആക്കി കുത്തി അങ്ങോട്ട് വെച്ചു. എന്നിട്ട് പിന്നെ ഒരു കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമായിട്ട് എടുത്തേക്കണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തേക്കണത്. അങ്ങനെ കയ്പൊക്കെ വേവുമ്പത്തിന് ഇതാ ഞാൻ തക്കാളി നുറുക്കണുണ്ട് കേട്ടോ മീൻ വറ്റിക്കാൻ. മീൻ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ വറ്റിക്കലുണ്ടോയെന്നൊന്നും അറിയില്ല. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ രണ്ട് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറുള്ളിയൊക്കെ കുത്തി ചതച്ച് വെക്കുകയാണ് കേട്ടോ. മീൻ വറ്റിച്ചണേക്ക് ഇടണം, അതിന് വേണ്ടി കണ്ട് അങ്ങനെ ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മദ്രസിലൊന്ന് കൊണ്ടാക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്തില്ലെങ്കിൽ നമുക്കൊരു തൊയിരക്കടാണ്. അപ്പോൾ വ്യൂസൊക്കെ കാണുമ്പോഴാണെങ്കിൽ വീഡിയോ എടുക്കാൻ തോന്നില്ല കേട്ടോ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് മറക്കാതെ ചെയ്യണം. അപ്പോൾ തക്കാളി നുറുക്കി അതുപോലെ തന്നെ ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടു, രണ്ട് പച്ചമുളക് ഇട്ടു, മുളകും പൊടി ഇട്ടു, ഒരു ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ ഈ തക്കാളി. എന്നാലാണ് നമ്മൾ മീൻ വറ്റിച്ചണേക്ക് ആ സാലിനൊക്കെ ഒന്ന് പിടിച്ചുള്ളൂ. അതുമല്ല, ഇത് കുഴച്ച് വെച്ചിട്ട് ലേസം പുളി ഒറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ മീനൊക്കെ അതിക്കിട്ടിട്ട്, വലിയ മീനാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് വരച്ച് കൊടുക്കുക. ഇത് ചെറിയ മീനാണല്ലോ, നിങ്ങൾ കണ്ടില്ലേ, കുഞ്ഞമ്മത്തിയും അതുപോലെ തന്നെ പുതിയാപ്പിളക്കോരയും ചെറിയതാണ്. അപ്പം ഞാൻ അതിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ താളിച്ച കൂട്ടാനാകുമ്പോൾ ബാബുവിന് വലിയ ഇഷ്ടമില്ല കേട്ടോ. വറ്റിച്ചിട്ടാകുമ്പോൾ അതിൻ്റെ കായും കൂട്ടി ചോറ് തിന്നും ചെയ്യാലോ. അപ്പം അതാ ഞാൻ എല്ലാതും അതിക്കിട്ട് കൊടുത്ത് കുഴച്ചിട്ട് ഞാൻ ചട്ടി ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചട്ടിയിൽ വറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആ മീനിൻ്റെ വെള്ളമൊക്കെ പോവും. കാരണം കാത് പോകുന്നു.
ചെറിയ
ചട്ടിയുടെ ഒഴിച്ച് കൊടുത്ത് കണ്ടോ. അപ്പം ഇതാണ് അടുപ്പത്ത് വെക്കണമെങ്കിൽ കുറച്ച് കജ്ജണം കേട്ടോ. ഞാൻ ലേശം നേരം അവിടെ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വന്നതിൻ്റെ ശേഷം എരും പുളിയൊക്കെ ഒന്ന് മീനൊക്കെ പിടിച്ചോട്ടെ വെച്ചിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്.
അങ്ങനെ ആയതിൻ്റെ ശേഷം പിന്നെ ഞാനിതാ ഇനി എന്താ പരിപാടി വെച്ചാൽ ഇനി ഉള്ളി നുറുക്കണത് ഞാൻ കൈപ്പക്ക ഉപ്പേരി വെക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ 2 കൈപ്പക്ക എടുത്തിട്ടുണ്ട്. അതിക്കൊരു വെല്ലുള്ളി കൊത്തി അരിയാണ് കേട്ടോ. അത് ചെറുതാക്കി ഈ കോലത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കണത്. നമ്മളെ കൈപ്പക്കൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. വേവാനൊന്നും വല്ലാതെ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചിലോലൊന്നും ഇങ്ങനെ ചിജ്ജലുണ്ടാവില്ല. ഞാനും അതെ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യും, ചിലപ്പോൾ എന്തായിട്ടും അതൊന്നും കട്ട് കളയാതെ അങ്ങനെയും വെക്കും കേട്ടോ. പിന്നെ ഇവിടെ കൈപ്പക്കാച്ച ഭയങ്കര ഇഷ്ടമാണ് മോനൂനും ബാബുവിനും എനിക്കൊക്കെ. ഷാലുവിന് ഇഷ്ടമില്ല. ഇപ്പോഴാണ് ഷാലു കൈപ്പക്കൊക്കെ തിന്നൽ തുടങ്ങി. അപ്പം എന്ത് ചെയ്യണം വെച്ചാൽ നമ്മൾ ഈ ഉള്ളി വാടിയതിൻ്റെ ശേഷം കൈപ്പക്ക ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് നേരം നമ്മൾ ഈ ചട്ടിയിലിട്ടുങ്ങാണ്ട് കൈപ്പക്ക ഒന്ന് ശരിയാക്കി എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൈപ്പക്ക ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. കൂട്ടി നോക്കിയാലല്ലേ പറ്റുമോ ഇല്ലേന്നറിയില്ല. മക്കൾ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അത് വേണ്ടാന്ന് തന്നെ ഇക്കാരം. അങ്ങനെ ഞാൻ എൻ്റെ നിർബന്ധപ്രകാരം ഒരു ദിവസം കൈപ്പക്ക കൊടുത്തതാണ്. അതിൻ്റെ ശേഷം ഷാലുവിന് കൈപ്പക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് ശരിയായിട്ടുണ്ട്. അപ്പോൾ കൈപ്പക്ക ഇനി അവിടെ തീ കുറച്ച് വെച്ച് ഇനി ഒരു 5-10 മിനിറ്റ് അവിടെ കടന്നിങ്ങനെ ശരിയാവട്ടെ. നമ്മളെ മീൻ ഇതാ നല്ല വറ്റി വന്നപ്പോൾ ഞാൻ നല്ല പച്ച വെളിച്ചെണ്ണയും അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാണല്ലോ ഈ മീൻ വറ്റാൻ നേരത്തേക്ക് ഉണ്ടല്ലോ ലേശം വെളിച്ചെണ്ണയൊക്കെ ഒറ്റിച്ച് ഒന്നിങ്ങോട്ട് അടച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ കത്തിച്ചരുമ്പോൾ അവിടെ കത്തിച്ചേട്ടോ. അപ്പോഴാണ് ആ മീനിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. ആ വെളിച്ചെണ്ണയുടെ ഒക്കെ ചൊയ ആ മീനിൽ ഇങ്ങോട്ട് പൊടിച്ചും. അങ്ങനെ ഞാൻ മീൻ വാങ്ങി വെച്ചിട്ട് ഇതാ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങനെ കടന്ന് കായട്ടെ. അപ്പത്തിന് ഇവിടെ ഞാൻ ഉള്ളി അരിയുന്നുണ്ട്. നമ്മൾ ചീരൻ്റെ തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ടൊക്കെയാണ് ഈ പരിപാടി ചെയ്യണത്. പിന്നെ ഇനി ചീരൻ്റെ അടുപ്പത്ത് വെക്കണല്ലോ. അപ്പം ഞാൻ താളിച്ചാണല്ലോ. അപ്പം പിന്നെ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ചീരൻ്റെലയും പരിപ്പൊക്കെ വെക്കുകയാണെങ്കിൽ ആദ്യം ഞാൻ വേവിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് തൂമിച്ചൽ. താളിപ്പ് പിന്നെ അധികം ആളും ഇങ്ങനെ തന്നെ കാരട്ടെ ചെയ്യൽ, വെച്ചുങ്ങാണ്ട് തൂമിച്ചലല്ല. തൂമിച്ചാണ് വെക്കുമ്പോൾ നമുക്ക് പണിക്കും ലാഭമാണല്ലോ. അതങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ ഇന്ന് ചായക്ക് കടിതാ പഴമാണ് കേട്ടോ. പഴം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നുറുക്കി ഉണ്ടാക്കിങ്ങാണ്ട് നമ്മൾ നെയ്യിൽ മക്കൾക്ക് വറുത്ത് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഈ ഒരു പഴം 4 കീറാക്കിങ്ങാണ്ട് ചെറുതാക്കി നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി അത് ചെയ്യട്ടെ. അപ്പം നമ്മളെ കൈപ്പക്ക ഈ വേവിലാണ് മാങ്ങി വെക്കണത്. കൈപ്പക്ക ഒന്നും പാടാവാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ മാങ്ങി വെച്ചത് നേരെ ഒരുപാടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആക്കത്തിന് പണിയെടുത്താലും നമ്മൾ മോനൂന് സ്കൂൾക്ക് ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. പിന്നെ പഴം ഇനി ശരിയാക്കി എടുക്കട്ടെ. എന്നിട്ട് ഞാൻ കൈപ്പക്ക ചട്ടി ഒന്നുപാട് അടുപ്പത്തേക്ക് വെക്കും കേട്ടോ. പിന്നെ മോനൂന് ചോറാക്കി കൊടുക്കണം. അപ്പം ഞാൻ ചട്ടിക്ക് നെയ്യാണ് കേട്ടോ പാർന്ന് കൊടുത്ത്, നെയ്യ് പാർന്ന് കൊടുത്തിട്ട് ഇതാ നല്ല ചൂടായപ്പോൾ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴം നല്ലോണം ശരിയായി വരണം. അപ്പോൾ ഒന്ന് വേവാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് ഞാൻ തേങ്ങ ചിരകി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പഴത്തേക്ക് ലേശം തേങ്ങയുടെ ആവശ്യമുണ്ട്. അപ്പോൾ പഴമൊക്കെ ഏകദേശം വേവായപ്പോൾ 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് നമ്മളിതിങ്ങനെ വറുത്തെടുക്കുക. നല്ല വറുത്താൽ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറുമല്ലോ. അപ്പം നമുക്ക് ഇതിലേക്ക് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കണ്ട് കുറച്ചുപാട് ശരിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാനൊരു പഴം കൊണ്ട് ലഡു ഉണ്ടാക്കിയിരുന്നു. നല്ല ഇഷ്ടപ്പെടും കേട്ടോ മക്കൾക്കൊക്കെ. നിങ്ങൾ ഉണ്ടാക്കിയില്ലയൊന്നും അറിയില്ല.
ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കും, ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കൂല. കാരണം എന്താ വെച്ചിട്ടാ ഫോണ് ചിലപ്പം മോനൂന് പഠിച്ചാൻ വേണ്ടി വരും. കാരണം 10ാം ക്ലാസ്സാണ്. ഇനി നമ്മൾ ഫോണ് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തേലൊക്കെ എഴുതാണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ കൊടുത്തു. അങ്ങനെ ഞാൻ തേങ്ങ ഇട്ടപ്പോൾ അതിനൊരു ചിരട്ടപ്പൊട്ട് അങ്ങോട്ട് കിട്ടി, അത് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. പണി കിട്ടിയിരുന്നു. നമ്മളെ ശ്രദ്ധ എളുപ്പം പെട്ടെന്ന് പണിയെടുക്കുമ്പോൾ ശ്രദ്ധയൊന്നും ചിലപ്പം തേങ്ങ ചിരകണോടക്കൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ചിരകി ഉണ്ടാക്കി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം പാടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഴമൊന്നും കുത്തി ഉടച്ചിട്ടില്ല കേട്ടോ. ആ കഷ്ണം പോലെ തന്നെയാണ് നല്ലത്. എന്നാൽ ഇനി മക്കൾക്ക് സ്പൂൺ കൊണ്ട് തിന്നേ, ഇനി എങ്ങനെ തിന്നണ്ടോന്നൊന്നും അറിയില്ലല്ലോ. മക്കൾ ഓരോ മോഡലിലും ഓരോന്നും ഇങ്ങനെ കാട്ടിക്കൂട്ടും. അങ്ങനെ ഞാൻ മോനൂന് ചായ കൊടുക്കുകയാണ്. അങ്ങനെ മോനൂന് ചായ കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ചീരൻ്റെല ഇതാ താളിച്ചാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ചീരൻ്റെല താളിപ്പും മീൻ വറ്റിച്ചതുമാണ്. അതുപോലെ ഒരു മുളകുണ്ട് കേട്ടോ, ചൊടിക്ക്. അപ്പോൾ ലേസം മോരിൽ മുക്കി ഉണക്കിയ മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എണ്ണയിലിട്ടുങ്ങാണ്ട് തോനൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച്. കാരണം മോനും ശാലൊന്നും തിന്നൂല, ഞാനും ബാബുവും മാത്രമേ ഉള്ളൂ തിന്നുക. അപ്പോൾ അതൊക്കെ ഒന്ന് പുറം നല്ല ചോപ്പിച്ചെടുക്കുക. നല്ല മുരിക്കനാക്കിയിട്ടുണ്ട്. അത് മാങ്ങി വെച്ചതിൻ്റെ ശേഷം ആ എണ്ണയ്ക്ക് തന്നെ നമ്മൾ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. തോനെ എരിയൊന്നും ഇടണില്ല. അപ്പം നല്ലോ മൂത്ത് വന്നോട്ടെ. അപ്പത്തിന് ഞാൻ തീയൊക്കെ കുറച്ചിട്ട് നമ്മൾ മോനൂനൊന്ന് ചോറാക്കി കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ചീരൻ്റെലും പാടാക്കണം വെച്ചിട്ടാണ് നോക്കിയത്. അപ്പോൾ ചീരൻ്റെല ആവാനൊന്നും നേരമില്ല കേട്ടോ. കുറച്ച് നേരം വൈകിക്കണു, 7:15 ആയിട്ടുണ്ട്. ചീരൻ്റെല ആവണമെങ്കിൽ എങ്ങനെയാലും കുറച്ച് സമയം പിടിക്കുമല്ലോ. അതാണ് കേട്ടോ അവസ്ഥ. കുറച്ച് വൈകിയിട്ടുണ്ടെങ്കിൽ പറയണ്ട, അപ്പോൾ ഒക്കെ കൃത്യസമയത്ത് തന്നെ ആവണം. അങ്ങനെ ഞാൻ ചീരൻ്റെലൊന്നും ആക്കിയിട്ടില്ല. പിന്നെ ഓനക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കൊരു സമാധാനത്തിന് വേണ്ടിങ്ങാണ്ടാണ് ഞാൻ എല്ലാ കൂട്ടാനും എനിക്ക് പാത്രത്തിലാക്കി കൊടുക്കണം. ചോറൊന്നും അങ്ങോട്ട് കമ്മിയാക്കിയിട്ട് കൂട്ടാനൊക്കെ ഒന്ന് തോനാക്കി കൊടുക്കലാണ്. അപ്പോൾ അങ്ങനെ മോന് പോയിട്ടുണ്ട്. മോന് പോയതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ ബാക്കിയുള്ള പണിക്ക് നിന്നിട്ടുള്ളത്. അങ്ങനെ ലേസം വെള്ളം അതുപോലെ തന്നെ കഞ്ഞിവെള്ളം പാർന്ന് കൊടുത്തു. ഒന്ന് തിളക്കാൻ വേണ്ടിങ്ങാണ്ട് നമ്മളൊന്ന് മൂടി വെച്ചു കേട്ടോ. അപ്പം എന്നിട്ട് അതിൻ്റെ ശേഷം അതാ ചീരൻ്റെല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ചോത്ത ചീരൻ്റെലയാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഇങ്ങനത്തെ താളിപ്പ്, ചീരൻ്റെല, മുരിങ്ങൻ്റെല, അതുപോലെ ഇതീക്കൊരു ഉണക്കൽ മീനും പാടുണ്ടെങ്കിൽ പറയണ്ട, ചമ്മന്തിയൊക്കെ അരക്കുക, അങ്ങനെയൊക്കെയാണ്ടോ. എനിക്ക് ഇറച്ചിനോടൊന്നുമല്ല വലിയൊരു ഇഷ്ടം, എനിക്ക് ഇങ്ങനത്തെ കൂട്ടാനോടാണ് ഏറ്റവും വലിയ ഇഷ്ടം. അപ്പം നമ്മളെ ചീരൻ്റെലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ദിവസങ്ങളുണ്ടല്ലോ എനിക്ക് ചിലപ്പെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ലേശം ചോറ് അസറൊക്കെ നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യും, ലേശം ചോറൊക്കെ തിന്നു കേട്ടോ. അത് ഇഷ്ടം കൊണ്ടാണ്. അങ്ങനെ നമ്മളെ വീതനം അതെല്ലാം നുള്ളിപ്പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുളക് വറുത്തത് അളക്കിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എന്നും ആ മുരിക്കനുണ്ടാവും. നമ്മൾ ചൂടോടുക്കനെ തിന്നണ മാതിരിയാണ്. അതിന് വേണ്ടി കണ്ടാണ് കാട്ടിക്കണത്. അപ്പം എത്രത്തോളമുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെല്ലാ അടുക്കള പണിയും കഴിഞ്ഞിട്ടില്ല സമയം പാടൊന്ന് കാണിച്ച് തരട്ടോ നിങ്ങൾക്ക്.
ആർക്കേലൊക്കെ ഉപകാരപ്പെട്ടോട്ടെ. പിന്നെ ഞാൻ രാവിലത്തെ സമയം കാണിച്ചണമെന്ന് കരുതിയിട്ട് അത് മറന്നതാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, 7:44 ആയപ്പോഴത്തേന് അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞു. അതിനൊക്കെ ട്രിക്ക് ഉണ്ട്, ഇൻഷാല്ലാ അതൊക്കെ ഞങ്ങളോട് പറഞ്ഞ് തരണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ. അപ്പം നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യണം. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.